ഒരു വിഭാഗം ഹിന്ദുക്കൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ദൈവമാണ് വിഷ്ണുമായ ചാത്തൻ. ഹിന്ദുക്കൾ എന്ന് മാത്രമല്ല, ഇപ്പോൾ ജാതി മതഭേദമന്യേ പലർക്കും അദ്ദേഹത്തിനെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു നിലയിലായിട്ടുണ്ട്. ഭഗവാനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് വലിയ ചിട്ടവട്ടങ്ങളൊന്നുമില്ല, അത് തന്നെ വളരെ കാര്യം. പിന്നെ ഈ അടുത്ത അവസരങ്ങളായിട്ട് വളരെ ജനകീയനായി വിഷ്ണുമായ ചാത്തൻ. ചാത്തൻ മഠങ്ങളിൽ പോവുക, അവിടുന്ന് കരിശക്തി വാങ്ങിക്കുക, വരിക, അതിങ്ങനെ യൂട്യൂബിൽ നിന്നല്ല മാധ്യമങ്ങളിൽ കൂടി കൂടുതൽ കൂടുതൽ പരസ്യങ്ങളും അദ്ദേഹത്തിനെ കുറിച്ചുള്ള വാഴ്ത്തലുകളും അദ്ദേഹത്തിന് ഉപാസിക്കാൻ അല്ലെങ്കിൽ ഇഷ്ടപ്പെടാൻ കഠിനമായ തപ വിശ്വാസങ്ങളൊന്നും വേണ്ട എന്നൊരു തോന്നലോ, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ നമ്മൾ എന്ത് വേണമെങ്കിൽ നേദിക്കാം, എന്ത് എങ്ങനെ വേണമെങ്കിലും ഉപാസിക്കാം, പ്രാർത്ഥിക്കാം എന്നുള്ള ഒരു ധൈര്യം അദ്ദേഹത്തിന്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വിശ്വാസം, ആ ഭയപ്പാടില്ലാതാക്കി. മറ്റു മൂർത്തികളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇദ്ദേഹത്തിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഉഗ്രമൂർത്തിയാ. അദ്ദേഹം സന്തോഷിച്ചാൽ സന്തോഷിക്കും, അത് അദ്ദേഹത്തിനോട് വെറുത്ത് കഴിഞ്ഞാൽ അതല്ല, അല്ല അദ്ദേഹം വെറുത്ത് കഴിഞ്ഞാൽ അത് സർവനാശമായിട്ട് വിടുക, അത് മരണമായിട്ടും മറ്റേത് തരത്തിലും അദ്ദേഹത്തിനത് വിഷയമല്ല. അപ്പോൾ ഇപ്പോൾ അയ്യപ്പസ്വാമി അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ, അങ്ങനെ ഗണപതി, അങ്ങനെ ഒരുപാട് ദൈവങ്ങളുണ്ട്. അപ്പോൾ അതിനൊക്കെ വല്ല താന്ത്രികമായിട്ടുള്ളതായ കുറേ ചുറ്റുവട്ടങ്ങളും ആ ചിട്ടവട്ടം കൊണ്ട് അദ്ദേഹത്തിനെ നമുക്ക് അനുയോജ്യമായിട്ട് അല്ലെങ്കിൽ കൊണ്ടു നടക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ആചരിച്ച് അതിന്റെ വിധി പോലെ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അതിനെ വിശ്വാസമില്ല എന്നല്ല, പക്ഷേ ചാത്തനെ പോലെ എല്ലാവരും കൊണ്ട് നടക്കുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ കൂടുതൽ ആരാധിക്കുന്നില്ല, അല്ലെങ്കിൽ ആരാധനയിലപ്പുറം ഉപാസന അങ്ങനെ ഒരു സംഭവമുണ്ട്, അവിടേക്ക് എത്തണില്ല. അപ്പൊ ഈ പറഞ്ഞു വന്നത്, ഇപ്പോൾ വിദേശത്തായാലും അവരുടെ കുടുംബപരമായിട്ട് ആചരിച്ചിരുന്നതായ മൂർത്തിയാണ് ചാത്തൻ എന്നിരിക്കെ അതിനൊക്കെ മറന്ന് അദ്ദേഹം അവിടുത്തെ ചുറ്റുപാടും കാര്യങ്ങളായിട്ട് നീങ്ങുന്ന വേളയിൽ അദ്ദേഹത്തിന് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോഴോ പിന്നെ എങ്ങനെയൊക്കെ അറിയാം. അപ്പൊ അദ്ദേഹം ഇതിനെക്കുറിച്ച് കേൾക്കുമ്പോൾ വിദേശത്ത് നിൽക്കുന്നതുകൊണ്ട്, കാരണം മറ്റുള്ള ആളുകളിലൊന്നും സഹായമില്ല, നമുക്കാകെ സഹായമുള്ളത് ഇതേ ഉള്ളൂ, നമ്മുടെ ദൈവം എന്നുള്ള ആ വിശ്വാസം കൊണ്ട് ചിലപ്പോൾ അദ്ദേഹത്തിന് ഉപാസിക്കാം, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിന്റെ അനുഗ്രഹം ഉണ്ടാകാൻ, സഹായം ഉണ്ടാകാൻ വേണമെങ്കിൽ ശ്രമിക്കാം.
അതില്ലാത്ത പക്ഷം നമ്മൾ ദൈവമാണ്, ആ ദൈവത്തിനെ നമ്മൾ വലിയ കടോ കടപ്പാടോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് വലിയ ലക്ഷ്യങ്ങളോ ഒന്നുമില്ലാത്തവർക്കാണെങ്കിൽ 100% ഭഗവാനെ വിശ്വസിക്കാം, വിശ്വസിച്ച് പോകും. അപ്പോൾ നമ്മൾ കഴിക്കുന്നതെന്ന് ഒരു നേരത്തെ ഭക്ഷണമായാലും അല്ലെങ്കിൽ ചായയായാലോ അതേപോലെ തന്നെ എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് നമ്മൾ ചിലപ്പോൾ അത്രയും ഇഷ്ടമുള്ളവർ നേദിക്കും. നേദിക്കുക എന്ന് പറഞ്ഞ ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ സമർപ്പിച്ചിട്ടേ കഴിക്കാറുള്ളൂ. അപ്പം അത് വിശ്വാസമാണ്. വിശ്വാസം ഇല്ലാണ്ട് എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അപ്പൊ നമുക്ക് നമ്മുടെ നാട്ടിൽ ചെയ്യാൻ പറ്റാത്തത് അന്യൻ നാട്ടിൽ ചെല്ലുമ്പോഴാവും ചിലപ്പോൾ ചില ദോഷങ്ങൾ, ദുരിതങ്ങൾ, അതേപോലെ അനർത്ഥങ്ങൾ അടിക്കടി വന്നുകൊണ്ടിരിക്കുക. ഇങ്ങനെ അനർത്ഥങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ പഴമയിലേക്ക് അല്ലെങ്കിൽ താഴ്ന്ന തട്ടിലേക്ക് അല്ലെങ്കിൽ നാട്ടിലേക്ക് മനസ്സുകൊണ്ട് തന്നെ വിദേശ സഞ്ചാരം ഇങ്ങോട്ട് തന്നെ തിരിച്ചു ചെയ്യുന്നത്. നാട്ടിലേക്ക് അദ്ദേഹം മനസ്സുകൊണ്ട് തന്നെ ഒരു സഞ്ചാരം നടത്തുന്നു. അപ്പോഴാവും പഴയ കാലത്തുണ്ടായിരുന്നത് അച്ഛൻ്റെ കൈ പിടിച്ചിട്ട് ക്ഷേത്രത്തിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ കർമ്മം ചെയ്യുന്നത്, അല്ലെങ്കിൽ കളം നടത്തുന്നത്, തുള്ളുന്നത്, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ചിത്രം വരാനായിട്ട് തുടങ്ങും. അപ്പോഴാവും ചിലപ്പോൾ അദ്ദേഹത്തിനെ അല്ലെങ്കിൽ അതേപോലെ ആളുകൾക്ക് ബോധോദയം ഉണ്ടാകുന്നത്. എൻ്റെ ചെറുപ്പകാലത്ത് അച്ഛനും അച്ചാച്ചനും അല്ലെങ്കിൽ മറ്റെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ കളം നടത്തിയിരുന്നു. അപ്പോൾ അതിൽ നിന്നമാതിരി ഒരു സംഭവങ്ങൾ ഞങ്ങളും ഞങ്ങളായിരുന്നു അതിനെ സംരക്ഷിച്ചിരുന്നത്. അച്ഛനും അച്ഛൻ്റേതായ ആളുകളാണ് അതിനെ സംരക്ഷിച്ചിരുന്നത്. ഇനി ഞങ്ങളാണ് സംരക്ഷിക്കേണ്ടത് അന്ന് പറഞ്ഞിട്ടുണ്ട്, അന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി മക്കളുടെ കാലത്ത് മക്കളാണ് കേട്ടോ അതിനെ സംരക്ഷിക്കേണ്ടതെന്ന്. അപ്പോൾ അവർ ചോദിക്കും, ഞങ്ങളുടെ അച്ഛനും അതുമാതിരി തലമുറകളൊക്കെ പോയി, ഞങ്ങളായിട്ട് ആചരിച്ചിട്ടുണ്ടോ? അച്ഛൻ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല എന്ന് തന്നെ അവരുടെ മനസ്സുകൊണ്ട് ഉത്തരം. അപ്പോൾ അത് വല്ലാത്തൊരു വിങ്ങലായിരിക്കും അവർക്ക്. ഇത് കേൾക്കുന്ന അല്ലെങ്കിൽ ഇതുപോലെ അനുഭവപ്പെടുന്ന പലർക്കും ഇതൊരു വിങ്ങലാവും. കാരണം നമ്മൾ താഴ്ത്തും വെച്ചൂടാ തലയിലും വെച്ചൂടാന്ന് പറഞ്ഞ് കൊണ്ടു നടന്നിരുന്നാണ് നമ്മുടെ ആളുകൾ. അവരൊക്കെ മരണപ്പെട്ടു പോയി നോക്കുമ്പോൾ ഇത് തലയിലല്ല എന്താ കയ്യിലുമല്ല, വെറും താഴ്ത്തോ കുപ്പത്തൊട്ടിയിലോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കിടക്കേണ്ട ഒരു അവസ്ഥയാണ്. എവിടെയെങ്കിലും കുടി വെച്ചിട്ട് അവിടെ വിളക്കില്ല, തീയില്ല, അല്ലെങ്കിൽ നായ മൂത്രമൊഴിച്ച് അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് ചെളിയും മണ്ണും വെള്ളമൊക്കെ ആയിട്ട് കിടക്കുന്ന ഒരു അവസ്ഥയിൽ അതിങ്ങനത്തെ ഉണ്ടാകും. ചിലവരൊക്കെ നല്ല ഭംഗിയായിട്ട് ക്ഷേത്രമൊക്കെ കൂട്ടി കുടിയിരുത്തി ഉണ്ടാകും. ചിലപ്പോൾ കുടിയിരുത്തി ഉണ്ടാവുള്ളൂ, അദ്ദേഹത്തിൻ്റെ അടികാര്യം തിരിഞ്ഞു നോക്കലുണ്ടാകില്ല. അപ്പം ഇങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെ അദ്ദേഹത്തിന് മനസ്സിൽ തെളിഞ്ഞു വരാൻ തുടങ്ങുമ്പോഴാണ് അദ്ദേഹം ഒന്നുകിൽ അവിടെ ഇരുന്ന് പോകും, അല്ലെങ്കിൽ കണ്ണു നിറയും. അപ്പോഴാണ് അച്ഛനെയും അച്ചാച്ചനെയും അല്ലെങ്കിൽ ഇവരൊക്കെ ഒന്ന് മനസ്സിലേക്ക് വരിക. അപ്പം ഞാൻ ചെയ്തിട്ടുള്ള അപരാധം പുറത്ത് എനിക്ക് തുണയായി നിൽക്കണേ, അല്ലെങ്കിൽ എൻ്റെ വീടിനെ കാത്തു രക്ഷിക്കണേ എന്ന് തിരിച്ച് അദ്ദേഹം വർഷങ്ങൾ കഴിഞ്ഞിട്ടാവും ചിലപ്പോൾ ഈ മനസ്സ് അല്ലെങ്കിൽ ഈ വായ തുറക്കുക ഇദ്ദേഹത്തിനോട്, അതായത് നമ്മുടെ ആചരിച്ചു വന്നിരുന്ന ആ ധർമ്മദൈവത്തിനോട്, പ്രത്യേകിച്ച് ചാത്തനോട് രക്ഷിക്കണേ ഭഗവാനെ.
എന്നുള്ളത് ആ ഒരൊറ്റ വിളി കൊണ്ട് തന്നെ, അല്ലെങ്കിൽ അതേപോലെ തന്നെ മനസ്സറിഞ്ഞിട്ടുള്ള വിളികളുണ്ട് വെച്ചെങ്കിൽ അവരെത്ര ദുരിതത്തിലാണ് കിടക്കണമെന്ന് വെച്ചെങ്കിൽ അതിനൊക്കെ മാറ്റം ഉണ്ടാകാനായിട്ട് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. അപ്പോൾ അതാണ് വിഷ്ണുമായ. കാരണം നമ്മൾ നമ്മുടെ കഷ്ടങ്ങൾ മറച്ചു വയ്ക്കാതെ അല്ലെങ്കിൽ സ്നേഹത്തോടു കൂടി അദ്ദേഹത്തിനോട് അവതരിപ്പിക്കുക, നമ്മളിൽ ഒരാളായിട്ട് നമ്മൾ അദ്ദേഹത്തിനെ അംഗീകരിക്കുക. നമ്മൾ കഴിക്കുന്നൊരു അന്നം, നമ്മൾ കുടിക്കുന്ന ഒരു ചായ, അല്ലെങ്കിൽ അതെന്താണെങ്കിൽ അദ്ദേഹത്തിന് വെച്ച് നമ്മൾ നീട്ടുന്നു, അദ്ദേഹത്തിന് സമർപ്പിക്കുന്നു. അതേപോലെ തന്നെ മത്സ്യോ അല്ല മാംസം, കോഴി അല്ലെങ്കിൽ ആട് ഇത്യാദികളൊക്കെ അദ്ദേഹത്തിന് വളരെ വിശിഷ്ടമാണ്, ഇഷ്ടമാണ്. അപ്പോൾ അത് മദ്യം ഇത്യാദികളൊക്കെ വെച്ച് കൊടുക്കാനായിട്ട് തയ്യാറാവുമ്പോൾ പൂർണ്ണമായിട്ട് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം അദ്ദേഹത്തിന് ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഓരോ വ്യക്തികൾക്കും സമയം ശരിയല്ലെങ്കിൽ എന്ത് അനുഗ്രഹം ഉണ്ടായാലും ചിലപ്പോൾ അത് നമുക്കത് അനുഭവിക്കാൻ പറ്റില്ല. അപ്പം ഈ പറഞ്ഞു വന്നത്, നമ്മുടെ സ്വന്തം നാട് പോലെ തന്നെ അന്യദേശത്ത് പോയാലും നമുക്ക് ആപത്ത് വരുമ്പോൾ നമ്മൾ ആചരിച്ചിരുന്നതായ ആ ഭഗവാനെ അല്ലെങ്കിൽ ചാത്തനെ അല്ലെങ്കിൽ കാളിനെ അറിഞ്ഞുകൊണ്ട് തന്നെ ഉപാസിക്കാം. അദ്ദേഹത്തിൻ്റെ വൃത്തിയായിട്ടുള്ള സ്ഥലത്ത്, മേശമേലാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ എവിടെയാണെങ്കിൽ വൃത്തിയായിട്ടുള്ള സ്ഥലം വൃത്തിയാക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ അങ്ങനെ, ഇല്ലെങ്കിൽ ഒരു വിളക്ക് വെച്ചിട്ട്, ഒരു വിളക്ക് കത്തിച്ച് വെച്ചിട്ട് ഇവിടെ ഭഗവാനുണ്ട്, വിഷ്ണുവാ ചാത്തനുണ്ട് ഇവിടെ എന്ന് സങ്കല്പിച്ച് പുഷ്പം കിട്ടാനായിട്ടുള്ള പാകമുണ്ടെങ്കിൽ തെച്ചിയോ തുളസിയോ ചെമ്പരത്തിയോ എന്തോ ആവട്ടെ, അല്ലെങ്കിൽ നാട്ടിൽ കിട്ടാൻ നല്ല പൂവ് അത് എടുത്ത് ആ ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ അത് അങ്ങനെ പല ദിവസങ്ങൾ അതേപോലെ തന്നെ സമർപ്പിക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഭഗവാന്റെ സാന്നിധ്യം തീർച്ചയായിട്ടും അവിടെ ഉണ്ടായിരിക്കും, തീർച്ചയായിട്ടും അവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ അതിനെ അദ്ദേഹത്തിൻ്റെ പൂർവികരായിട്ട് ആചരിച്ചിട്ടുള്ളതായിരിക്കാം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗുരുനാഥനായ ഈ ആരുടെ വെച്ചെങ്കിൽ അവരുടെ മുത്തച്ഛൻ അല്ലെങ്കിൽ അച്ചാച്ചൻ അല്ലെങ്കിൽ അച്ഛൻ, അവരോടൊക്കെ സാന്നിധ്യത്തിൻ്റെ ഒപ്പം അല്ലെങ്കിൽ ആ സാന്നിധ്യം അവിടെ ഉണ്ടായിരിക്കും. അപ്പം നിത്യം ആചരിക്കുക, വിശ്വാസമാണ്, മനസ്സാണ് അദ്ദേഹത്തിനെ അവിടെ അങ്ങനെ നമുക്ക് ആചരിക്കാൻ ഒരു പ്രേരണ നൽകുന്നത്. അപ്പം മറ്റുള്ളവർ പറഞ്ഞിട്ടോ മറ്റുള്ളവരുടെ കാര്യസാധ്യം നോക്കിയിട്ട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യസാധ്യത്തിനെ വേണ്ടി ചെയ്യരുത്. അദ്ദേഹത്തിനെ എൻ്റെ ദൈവം എൻ്റെ അച്ഛനായിട്ട് ആചരിച്ചായിരുന്നു, അച്ചാച്ചനായിട്ട് ആചരിച്ചായിരുന്നു, അല്ലെങ്കിൽ ഇന്ന മാതിരി നിറയെ ആളും കൂട്ടരൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് എനിക്കൊരു കഷ്ടം വന്നപ്പോൾ അതെന്താണെന്ന് ഏതാണെന്ന് അറിയണില്ല എന്നുള്ളത് പറഞ്ഞുകൊണ്ട് അങ്ങനെ സങ്കടപ്പെടുന്നുണ്ട് വെച്ചെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ളതായ കാര്യങ്ങളാണ് പറയുന്നത്. കുലദൈവങ്ങളെ അത് എവിടെ ഇരുന്ന് വിളിച്ചാലും അവർ വിളി കേൾക്കും. അപ്പോൾ അതിനെ വിഷമങ്ങൾ കാണിക്കാതെ, എതിർപ്പുകൾ കാണിക്കാതെ ആ ഭഗവാനെ ആചരിക്കുക. അങ്ങനെ ആചരിക്കുന്നവരുടെ എല്ലാ കഷ്ടങ്ങളും മാറി, സാമ്പത്തികമായിട്ടോ മാനസികമായിട്ടുള്ള കുടുംബപരമായിട്ടുള്ള എല്ലാ ദോഷങ്ങളും മാറി ഭഗവാൻ അനുഗ്രഹം കൊണ്ട് അവർക്ക് പോയി പോയല്ല എല്ലാ സൗഭാഗ്യങ്ങളും തിരിച്ചു വരാനുള്ള അനുഗ്രഹം ഉണ്ടാകട്ടെ. അതേപോലെ തന്നെ അവരുടെ കുഞ്ഞിനും കുട്ടികൾക്കും ലാഭ ആപത്ത അനർത്ഥങ്ങളില്ലാതെ, ആ കുടുംബം നാലാമയിടത്തേക്ക് ദുരിതങ്ങളില്ലാതെ, അദ്ദേഹത്തിൻ്റെ കർമ്മമേഖലയ്ക്ക് കോട്ടം തട്ടാതെ, അങ്ങനെ എല്ലാ ദുരിതത്തിൽ നിന്നും രക്ഷിക്കാനായിട്ട് ഭഗവാൻ വിഷ്ണുമായ ചാത്തന് കഴിയട്ടെ. അപ്പോൾ സ്വദേശത്ത് തന്നെയല്ല, വിദേശത്തായാലും മനസ്സുണ്ടെങ്കിൽ അവിടെയും പൂജിക്കാം. അദ്ദേഹം അവിടെ എത്തും. സ്വന്തം മക്കളെ പോലെ, സ്വന്തം അച്ഛനെ പോലെ, സ്വന്തം ദൈവമായിട്ട് തന്നെ എത്തും. അപ്പോൾ ഇത് ശ്രവിക്കുന്ന ഏവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ. എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.